പുതിയ പവർ ടീമിനെയൊക്കെ സെലക്ട് ചെയ്തു. പക്ഷേ അടുത്ത ആഴ്ച തൊട്ട് ഈ പവർ ടീം ഉണ്ടാകുമോ? അതോ ഇതൊക്കെ അലിയിച്ച് കളയാനുള്ള പരിപാടിയാണോ? ഒരു മിഡ് വീക്ക് എവിഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? 9 പേര് നോമിനേറ്റഡ് ആണ്. ഇതിന്ന് ഒരാൾ ഈ ആഴ്ച പകുതിയാകുമ്പോൾ പോവോ? അതോ എല്ലാവരെയും കൂടെ കൂട്ടി അങ്ങ് വീക്കെൻഡിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ? എന്തായിരുന്നാലും കുറച്ച് പേര് പോവേണ്ട സമയമായി. ഈ power team last power team തന്നെ ആയിരിക്കുമോ? ഇതിൻ്റെ ഇടയിൽ കൂടെ ഋഷിയും ജിന്റോയും അനാവശ്യ കാര്യത്തിനുള്ള വഴക്ക് തന്നെയായിരുന്നു അത്. ജാസ്മിൻ ഗബ്രീന്റെ ഇടയ്ക്ക് വഴക്കിട്ടാ കണ്ടോ നിങ്ങൾ? ഇനി ഇന്ന് രാത്രി വെറുപ്പിക്കൽ ഡ്രാമ ഉണ്ടാകുമോ ഇല്ലയോ? അതുപോലെ നോറയും ശ്രീരേഖയും എന്തിനുള്ള വഴക്കാണ്? അനാവശ്യമായിട്ടാണ് ഈ വെറുതെ ചീപ്പെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? പിന്നെ സംഭവം പവർ ടീമിന്റെ, നിലവിലെ പവർ ടീമിന്റെ പാളിപ്പോയ കുറച്ച് സംഭവങ്ങൾ, ഇതൊക്കെ കണ്ട് തന്നെ പ്രേക്ഷകർ വെറുത്തു പോയില്ലേ ഈ പവർ ടീമിനെ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡ് നിറഞ്ഞു നിന്നത് നോമിനേഷനും പവർ റൂമും പിന്നെ ജാസ്മിനും ഗബ്രിയുടെ പിണക്കം, ശ്രീരേഖ നോറയുടെ പിണക്കം, ഇതൊക്കെയാണ്. 9 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ടല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ പവർ റൂമിനെ കുറിച്ച് പറയാം. പവർ റൂമിലേക്ക് 2 പേരെ പുറത്തെടുത്ത് കളഞ്ഞു, ഗബ്രീനെയും ആരെ ഋഷീനെയും. അവർ സ്വമേധയാ പോയതാണ്, അത്ര താല്പര്യമൊന്നും ഇല്ല. ഋഷിക്ക് കുഴപ്പമില്ല, പക്ഷെ ഗബ്രിക്ക് ഇവിടെ സെഞ്ചുറി അടിക്കണമെന്നായിരുന്നു താല്പര്യം. 100 ദിവസം നിൽക്കാൻ പറ്റിയ 100 ദിവസം നിൽക്കണം. പക്ഷേ എടുത്ത് മാറ്റി. എന്നിട്ട് നന്ദനയും ആരും സായിയും കയറി. അത് പവർ റൂമിന്റെ ഒരു ഡിബേറ്റ് വഴിയാണ്. ഡിബേറ്റ് അവർ നല്ല അസലായിട്ട് എല്ലാവരും കളിച്ചു. നന്ദന ജിന്റോനെ മലർത്തിയടിച്ചു. അതുപോലെ ഒരു ഗ്രൂപ്പായിട്ട് ജാസ്മിനെ പുറത്താക്കി. പിന്നെ സിജോ അവസാനം സ്വന്തമായിട്ട് തന്നെ പുറത്തായി. എന്തായിരുന്നാലും രണ്ടുപേര് സായി നന്ദനയും പവർ റൂമിനകത്ത് കയറി. ഋഷീനെ നോറയുടെ ടീമിലേക്ക് ഇട്ടു, ഗബ്രീനെ അപ്സരയുടെ ടീമിലേക്ക് ഇട്ടു. അപ്സരയ്ക്ക് ഭയങ്കര സന്തോഷമായി, മൂന്നാമ്പിള്ളേര്. ജിന്റോയുടെ ടീമിലേക്ക് ശ്രീധുവിനെ ഇട്ടു. ജിന്റോയ്ക്ക് വിഷമം, 3 പെൺകുട്ടികൾ, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ ഒരു ഗെയിമാണ് റസ്മിൻ്റെ എന്ന് തന്നെ പറയും. ഇതൊരു ഗെയിമാണ് എന്ന് തന്നെ പറയും. എന്തായാലും ആ ഗെയിം നാളെ വർക്കൗട്ട് ആവുമോ എന്ന് നോക്കാം. നാളെ എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ടാസ്ക്കാണ്, ഫിസിക്കലൊന്നും അല്ല, ഫുൾ എന്താണ് കഴിവിൻ്റെ ടാസ്ക്കാണ് നാളെ വരാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഇതിനകത്ത് ഈ ഒരു ടീമിൻ്റെ അതിനകത്ത് ഒരു ഉപയോഗം ഉണ്ടാവുമോ, ഈ ടീം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകരിക്കും എന്നുള്ളതൊക്കെ കണ്ടു കാണാം. അതിഥി ദേവോ ഭവ ടാസ്ക്കാണ്. അപ്പൊ അടുത്ത് 4 ടീമും അടുത്ത ഈ വീക്കെൻഡ് എപ്പിസോഡ്, അതായത് വീക്ക്ലി ടാസ്ക്കാണ്. മറ്റേ പവർ ടീമിന് വേണ്ടിയിട്ടുള്ള ടാസ്കുകൾ നടക്കുന്നത് വീക്ക്ലി ടാസ്ക്കാണ്. ഈ വീക്ക്ലി ടാസ്കിൽ 4 ടീമും ഒരുമിച്ച് മത്സരിക്കും. അടുത്ത ക്യാപ്റ്റനെ കണ്ടുപിടിക്കുന്ന ടാസ്ക്കാണ് നാളെ നടക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കളർ കൊടുത്തു ഓരോ ടീമിനും. പിന്നെ അത് മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് വീക്ക് പവർ ടീം ഉണ്ടാകുമോ എന്നുള്ള ഡൗട്ടും എനിക്ക് കാണുന്നുണ്ട്. ക്യാപ്റ്റനും പിന്നെ ഒരു ടീമും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് കണ്ടറിയാം. മാറ്റണം എന്നാണ് എൻ്റെ ആവശ്യം, ആഗ്രഹവും പ്രേക്ഷകരുടെ. നടക്കൂല ഇത് കാര്യം പ്രത്യേകിച്ച് ഒരു ഉപയോഗവുമില്ല, പ്രത്യേകിച്ച് ഒരു ഉപയോഗവുമില്ല ഈ പവർ ടീമിനെ കൊണ്ട്. വെറുതെ അവർ കഷ്ടപ്പെട്ട് നിയമങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, എല്ലാം പൊട്ടി പാളീസാവേണ്. ഋഷിയും ജിന്റോയും വഴക്ക്. സത്യം പറഞ്ഞാൽ ജിൻഡോ അവിടെ ഫിസിക്കൽ, അത് എന്നെ മാത്രമാണ് ഫിസിക്കൽ ചെയ്യുന്നത്, ഞാൻ മാത്രമാണ് ഇവിടെ എല്ലാവരും ഉപദ്രവിക്കണമെന്ന് പറയുന്നത്. ശരിയാണ്, ആ രീതിയിൽ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അബിയസും ഗബ്രിയൊക്കെ ഫിസിക്കൽ പോയിട്ടുണ്ട്. പക്ഷെ നോമിനേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ എല്ലാവരും. ഗബ്രീനെയൊക്കെ വൈരാഗ്യ ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നോമിനേഷൻ ഇട്ടിട്ടുണ്ടെങ്കിലും പുറമേ പറയുന്നില്ല. പുറമേ ജിന്റോനെ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും ഋഷി പറയുന്നുണ്ട് ജിൻഡോ മാപ്പ് പറഞ്ഞിട്ടില്ല, ഋഷി അബി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജിൻഡോ അത് ശരിയല്ല, തെറ്റുകാരനാണ്. എന്തായിരുന്നാലും ഈ ആഴ്ചത്തെ ടാസ്ക് ഫിസിക്കൽ അല്ലാത്തത് കൊണ്ട് റസ്മിന് ജിന്റോനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. വലിയ കാര്യത്തിൽ നേരത്തെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ജിന്റോനെ ടാർഗറ്റ് ചെയ്ത് തന്നെ റസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഈ ആഴ്ച ക്യാപ്റ്റനാണ്, എന്തെങ്കിലും ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഒരാളെ ഫിസിക്കലി അസോൾട്ട് ചെയ്യാൻ നോക്കിയാൽ, ബലപ്രയോഗം നടത്തിയാൽ അയാളെ പുറത്താക്കും എന്നുള്ളത്. അപ്പോൾ അത് ജിന്റോനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അത് ഈ അടുത്ത നാളത്തെ ടാസ്കിൽ അത് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇനി നാളത്തെ ടാസ്കിൽ ജിൻഡോ അങ്ങനെ കളിക്കുമോ ആർക്കറിയാം. നോമിനേഷനിൽ 9 പേര് നേരിട്ട് നോമിനേഷൻ ജാസ്മിന് നേരിട്ടല്ലെങ്കിലും എല്ലാവരും നോമിനേറ്റ് ചെയ്യും. ജിൻഡോ, ജാസ്മിൻ, അതുപോലെ തന്നെ നോറ, അതുപോലെ തന്നെ ഗബ്രി, ഇത്രയും പേര് തുടക്കം തൊട്ട് അവസാനം വരെ നോമിനേറ്റഡ് ആവാൻ പോകുന്ന കണ്ടസ്റ്റൻസ് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം അതിനെ കൂടെ അൻസിബേനെയും കൂടെ വന്നിട്ടുണ്ട്. അൻസിബേനെ പറയുന്നത്, പക്ഷെ അൻസിബയുടെ കാര്യത്തിൽ പ്രേക്ഷകർക്ക് ഒരു 2 സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. Bigg boss വീട്ടുകാർ പറയുന്നത് വേറെ, പ്രേക്ഷകർ പറയുന്നത് വേറെ. പലരുടെയും കമൻസിനകത്ത് അൻസിബയ്ക്ക് ഭയങ്കര ക്ലാരിറ്റിയാണ്, ക്ലാരിറ്റി ഓഫ് തോട്ട്സ് ഉണ്ട്, നോമിനേറ്റ് ചെയ്യുമ്പോൾ ആ ക്ലിയർ ഓഫ് തോട്ട്സ്, അതായത് പ്രേക്ഷകർ എന്താണോ പറയുന്നത് അതാണ് അൻസിബ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ് ബോക്സിൽ വന്നേക്കുന്നത്. നമുക്ക് നോക്കാം, അൻസിബ ഇവിടെ പലരെയും കടത്തി വെട്ടു, അവരെ അന്തം വിടിയിപ്പിക്കുക എന്നുള്ളതാണ് വീട്ടുകാര്. അപ്പോൾ ശ്രീതു അപ്സരയും വളരെ നല്ല സാമർഥ്യപരമായി രക്ഷപ്പെട്ടു. വെറുതെ അൻസിബയ്ക്കും ജിൻഡോയ്ക്കൊക്കെ 7 വോട്ട് കൊടുക്കുന്നതിന് പകരം 2 വോട്ട് വെച്ചെങ്കിലും ഇവർക്ക് കൊടുത്തിരുന്നെങ്കിൽ എല്ലാവരും നോമിനേറ്റ് ആയേനെ. അത് കഴിഞ്ഞ് ജാസ്മിൻ്റെ ഗബ്രിയുടെ വഴക്ക്, ചുമ്മാ എന്നെ വെറും കുശുമ്പ് വഴക്ക്, രാത്രിയാവുമ്പോഴത്തേക്ക് അത് ശരിയായിക്കോളും. നോറയുടെ ശ്രീരേഖയുടെ വഴക്ക്, ശ്രീരേഖ അതിനെ ഒന്നും പറഞ്ഞില്ലല്ലോ, നീ നമ്മുടെ ഡ്രാമ കണ്ടിട്ട് ഏങ്ങലടിച്ച് കരഞ്ഞില്ലേ, അതാണ് നമ്മുടെ വിജയം എന്ന് പറഞ്ഞപ്പം നോറയ്ക്ക് ഇത്രമാത്രം ശരി ട്രിഗർ ചെയ്തു. പക്ഷെ നോറ തിരിച്ച് ശ്രീരേഖനെ എന്തൊക്കെ വിളിച്ചു, ചീപ്പ് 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 എന്ന് എത്ര പ്രാവശ്യം വിളിച്ചു. സോ നോറയുടെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ ഇവിടെ നോറയുടെ ടാർഗറ്റ് ശ്രീരേഖ ആയിരിക്കുകയാണ്. ശ്രീരേഖയെ പ്രേക്ഷകർക്ക് ശ്രീരേഖയുടെ ഗെയിം ഇഷ്ടമാവാതെ ആവുകയാണെങ്കിൽ പണി കിട്ടും, നോറ അവിടെ പോസിറ്റീവായിട്ട് വരികയും ചെയ്യും. പക്ഷെ എന്നാലും നോറയുടെ നിന്ന് ഒരു ഓവർ ടാർഗറ്റിംഗ് ആയിട്ടും അനാവശ്യമായിട്ടൊരു കരച്ചിലായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ പവർ ടീമിൻ്റെ കാര്യം പറയാനില്ല. ഇതെന്താ നഴ്സറി സ്കൂളാണോ? നഴ്സറി സ്കൂളിനെക്കാട്ടിയും കഷ്ടത്തിലാണ് പവർ ടീമിൻ്റെ അവസ്ഥ. സാറ് മാഡം എന്ന് വിളിക്കണം, ഇത് എവിടെ നിന്ന് വരുന്നു എൻ്റെ പൊന്നെ? നമുക്കൊരിക്കലും സാറ് മാഡം എന്ന് വിളിയിലൂടെ ഒരിക്കലും ബഹുമാനം ബിഗ് ബോസിനകത്ത് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ബിഹേവിയറിലൂടെയാണ് ബഹുമാനം കൊടുക്കേണ്ടത്. അത് മാത്രമല്ല കാര്യം, അത് ഓഫീസല്ല, എന്തായിരുന്നാലും ഒന്നുമല്ല, അത് സ്കൂളല്ല, ഒന്നുമല്ല, അതൊരു ഗെയിമാണ്, ഗെയിമിൻ്റെ സ്ഥലമാണ്, റിയാലിറ്റി ഷോയാണ്. അതിനകത്ത് ഇതൊന്നും കൊണ്ടുവന്നാൽ നടപ്പിലാവൂല, നാണക്കേടാവും. പിന്നെ അത് മാത്രമല്ല, നിയമം കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ബാത്റൂമിൽ നിന്ന് മുടി കിട്ടുന്നത് അത് കാണിച്ചിട്ടില്ല BB പ്ലസിലൊന്നും. ബാത്റൂമിൽ നിന്ന് മുടി കിട്ടുന്നത് ആരുടെയാണെന്ന് നമുക്ക് നോക്കി തപ്പി കണ്ടുപിടിച്ച് അയാളെ കൊണ്ട് എടുപ്പിക്കണം. ഇങ്ങനത്തെ കുറേ ബ്ലണ്ടർ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് അവർ വന്ന് പറഞ്ഞത് പവർ റൂമുകാർ. എനിക്കെന്തോ കഷ്ടപ്പെട്ട് മറ്റേ പഴയ സിബിൻ്റെ പവർ റൂം പോലെയൊക്കെ ആക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടും, പക്ഷെ നടക്കണില്ല. അത് വേറെ തന്നെ ഒരു ഇതായിരുന്നു. അതെല്ലാവരും കൂടി വേറെ തന്നെ ഒരു രസമായിരുന്നു. ജാൻമണിയും സിബിനും പൂജയൊക്കെ ഉണ്ടായിരുന്ന വേറെ തന്നെ ഒരു അഴകായിരുന്നു അത്. എക്സ് ഫാക്ടർ ഉണ്ടായിരുന്നു. ഇത് എത്ര കൂടിയിട്ട് പറ്റണില്ല. ഞാൻ പറയുന്ന ബിഗ് ബോസേ, നമുക്ക് ഈ പവർ ടീമിന് ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ ഇല്ല. ആ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ വരണമെങ്കിൽ കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് ഗെയിമുകൾ വരണം.
അത് ഇനി 50 ദിവസത്തെ ഗെയിമിൽ ഉണ്ടാവൂല്ലെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ പവർ ടീമിനെ അലിയിച്ച് കളഞ്ഞ് എല്ലാവരെയും ഒന്നിച്ചങ്ങിടണം. അപ്പൊ പിന്നെ ഈ കഷ്ടപ്പെട്ട് നിങ്ങൾ എണീറ്റ് നിൽക്കൂ, ഇരിക്കൂ, അവിടെ എണീക്കൂ, മിണ്ടാതിരിക്കൂ, ഈ സംഭവങ്ങളൊന്നും വരില്ല. ക്യാപ്റ്റന് മാത്രം പവർ കൊടുത്താൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ 29. കണ്ണാരേ കണ്ണാരേ കടമ്പ് മരം തൊട്ടില്ലേ, പെണ്ണാളെ പെണ്ണാളെ കുഴൽ വിളിയും കേട്ടില്ലേ. ആ പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം രതീഷ് ഇങ്ങനെ കിച്ചണിൽ നിൽക്കുകയാണ് ജിന്റോയും. രതീഷ് എവിടെ നിന്നാടാ ഞാൻ തുടങ്ങേണ്ടത്? അപ്പൊ ജിൻഡോ അതൊക്കെ താനെ വന്നോളും, നമ്മളിനി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇനി അങ്ങോട്ട് പോയാൽ മതി. പിന്നെ ഏൽപ്പിച്ച ജോലി ക്ലിയറായി ഞാനും ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ജിൻഡോ തന്നെ പറയണേ. നീ കണ്ടില്ലേ ഞാനൊരു ചെറിയ രാജാവ് സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്, ഇനി അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. ഇപ്പൊ രതീഷ് ഞാൻ കാണാറില്ല കേട്ടാ പരിപാടി, അപ്പൊ അങ്ങനെ അങ്ങ് പോവേണം കേട്ടോ. അത് കഴിഞ്ഞ് ശ്രീരേഖ റസ്മിൻ, ശ്രീരേഖേനെ പുകഴ്ത്താൻ വേണ്ടി റസ്മിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ജോലി. പവർ ടീമല്ലേ, അപ്പൊ പവർ ടീമിനെ പുകഴ്ത്തണം, എന്നാലേ പവർ റൂമിനകത്ത് ബാഗ് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ റസ്മിൻ ശ്രീരേഖേനെ പുകഴ്ത്തുകയാണ്. അത് കഴിഞ്ഞ ശേഷം ക്യാപ്റ്റൻസി കൈമാറാൻ വേണ്ടിയിട്ട് നമ്മുടെ റസ്മിനെയും നമ്മുടെ ശ്രീതുവിനെയും വിളിക്കുന്നു. ശ്രീതു ബാഡ്ജ് ക്യാപ്റ്റനായ പുതിയ ക്യാപ്റ്റനായ റസ്മിന് കൈമാറുന്നു. അതിനുശേഷം നടക്കുന്നത് ക്യാപ്റ്റന്റെ പ്രസംഗമാണ് റസ്മിന്റെ. അതായത് എല്ലാവരുടെയും സഹകരണമൊക്കെ വേണം. പിന്നെ bigg boss പറയണം, അതൊക്കെ നമുക്ക് പിന്നെ ആദ്യം തന്നെ രണ്ടുപേർ സ്റ്റോർ റൂമിലേക്ക് പോവുക. നോക്കുമ്പോഴത്തേക്ക് അവിടെ ടാങ്ക് നിറച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടാങ്കിന് പുതിയ പാക്കറ്റൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു പ്രൊമോഷൻ്റെ സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായിട്ട് ക്യാപ്റ്റൻ ടാങ്കൊക്കെ കുടിച്ചിട്ട് ഇടവേള ആസ്വദിക്കുന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ bigg boss പറയാണ്, ഇപ്പൊ ബാക്കിയുള്ളവർ കുടിക്കണ്ട, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്. അതെ, ക്യാപ്റ്റൻ മാത്രം കുടിച്ചിട്ട് അവിടെ ബാക്കി വെക്കൂ. ഇനി കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. നിലവിലെ പവർ ടീം ഒരു വഴിക്ക് കൊള്ളൂല, തുറന്നു പറയാണ്. മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. എന്നാൽ തുടക്കത്തിൽ ഉണ്ടായിരുന്ന പോലത്തെ ഒന്നും ഒരു സംഭവം പവർ ടീമിലില്ല. പ്രേക്ഷകർ പറയുന്നു വെറും ബോറിങ്ങും ഇൻവിസിബിളുമാണ് പവർ ടീമെന്ന്. എൻ്റെ അഭിപ്രായം അതാണ്. അതുകൊണ്ട് തന്നെ പവർ ടീമിലെ രണ്ടുപേരെ ഇപ്പോൾ തന്നെ അധികാരത്തിൽ നിന്ന് മാറ്റുകയാണ്, നഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം ആരാണെന്നുള്ളത്. സോ അവർ ഓൾറെഡി അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം നോറ സന്തോഷമായി, യെസ് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അകത്ത് കയറി എനിക്ക് നിൽക്കണമെന്നില്ല ഗബ്രി, ഇപ്പൊ ഋഷി എനിക്കും കുഴപ്പമില്ല, ശ്രീരേഖ എനിക്കും കുഴപ്പമില്ല. അപ്പൊ ശരണ്യ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഗബ്രി കുറേ നാൾ നിന്നതല്ലേ, I request you to അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ശ്രീരേഖ ചേച്ചിക്കും ഓപ്പർച്യൂണിറ്റി കിട്ടിയതല്ലേ. അപ്പോൾ ഉടനെ ഋഷി ഇല്ല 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 ഞാൻ മാറിക്കോളാം, ഞാൻ മാറിക്കോളാം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ വേണം. ഇപ്പൊ ശരണ്യ പറയുന്നുണ്ട്, അപ്പൊ ഋഷി നമുക്ക് കളിക്കാൻ ഒരാളെങ്കിലും വേണ്ടേ. ഇപ്പൊ ഗബ്രി എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പൊ ശരണ്യ നമുക്കൊരു മെയിൽ ആളെ വേണം. അപ്പൊ ശ്രീരേഖ ഇവിടെ നിന്ന് പോയാലും നിങ്ങൾ വേറെ സ്ട്രോങ് ടീം ആവും. അപ്പൊ ഗബ്രി അതൊന്നും നോക്കണ്ട, ഇപ്പൊ എനിക്ക് ശ്രീരേഖ ശരണ്യൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഋഷി ഞാൻ പുറത്ത് പോക്കോളാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. ഗബ്രി പറയുന്നു ഞാനും ഋഷിയും പൊക്കോളാം, നിങ്ങൾ രണ്ടുപേരും നിന്നോളാം പറയുന്നു. തീരുമാനിച്ച് പുറത്തേക്ക് വരുന്നു. അപ്പൊ എന്റെ പിണക്കമൊന്നുമില്ലേ, അടിയൊന്നും ഉണ്ടായില്ലെന്ന രീതിയിൽ നോക്കുന്നു. അപ്പൊ bigg boss സർവാധികാരികൾ എന്താണ് പവർ ടീമിലേക്ക് ആരെയാണ് നിങ്ങൾ പുറത്താക്കിയിരിക്കുന്നത്? ഗബ്രിയും ഋഷിയും ഔട്ട്. അപ്പൊ എല്ലാവരും ഞെട്ടി, ഇവർ രണ്ടുപേരും അതെങ്ങനെ? അത് കഴിഞ്ഞ് പറയണം ശരി, സർവാധികാരികൾ ആണ് പവർ റൂമുകാർ. ആ സർവാധികാരം നേടിയെടുത്തിട്ട് കാര്യമില്ല, അതിനെ വിനിയോഗിക്കാനാണ്. അപ്പൊ സാധ്യതകൾ കൃത്യമായി ഉപയോഗിക്കാത്ത സേഫ് ഗെയിം കളിച്ചും ഉൾവലിഞ്ഞും നിൽക്കുന്നവരെയാണ് നമുക്ക് ആവശ്യമില്ലാത്തത്. അത് വേണ്ട. ആ ഇങ്ങനെ നിൽക്കാത്തവർ, ഈ ഉൾവലിഞ്ഞ് നിൽക്കാത്തവരും അതിനെ നന്നായിട്ട് വിനിയോഗിക്കുന്നവരും ആയിട്ടുള്ള ആൾക്കാർ പവർ ടീമിലേക്ക് വേണം. അങ്ങനെ പവർ ടീമിനെ പിടിച്ച് കുലുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരാണ്? എണീറ്റ് നിൽക്കൂ, കമോൺ കമോൺ. ആദ്യം ചാടി എണീക്കുന്നു ജാസ്മിൻ, ജിൻഡോ, അതേപോലെ തന്നെ നന്ദന, അതേപോലെ തന്നെ സിജോ. അത് കഴിഞ്ഞിട്ട് ഇത്രയും പേരങ്ങ് എണീക്കുകയാണ്. സായി, ഇത്രയും പേര് എണീക്കുന്നു. ഓക്കെ ശരി, സൂപ്പർ. അപ്പോ പുറകോട്ട് നിൽക്കുന്നവരല്ല, മുന്നോട്ട് വരുന്നവരാണ് ശരിക്കുമുള്ള പോരാളി. എന്നിട്ടും ആരും എണീക്കണില്ല ഇത്രയും പറഞ്ഞിട്ടും. ശരി, ഒരു ഇടവേളയൊക്കെ തരാം. അപ്പൊ ഗബ്രി ഇവിടെ അപ്സരയോട് പറയുന്നുണ്ട്, എനിക്ക് നോമിനേഷനിൽ വരുമ്പോൾ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നീയും ശരണ്യ അവിടെ നിൽക്കുമെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ ശേഷം ആ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറയുന്നു. 5 ചെയർ അവിടെ ഇട്ടേക്കുന്നു. നിങ്ങൾ സംവാദത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് തീരുമാനിക്കാം ആരാണ് ഇവിടെ നിന്ന് ഓരോ റൗണ്ടിൽ പുറത്തു പോകണം എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് പരസ്പര ധാരണയിൽ കളിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായി കളിക്കാം. ഇൻഡിവിജ്വൽ കളിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരം. ഇവിടെ എല്ലാവരും പരസ്പര ധാരണയിൽ തന്നെ കളിക്കാൻ. നന്ദന പറയാണ്, എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഇത് ജിൻഡോ ചേട്ടൻ പോകണമെന്നാണ്. കാരണം കാര്യം കണ്ണുകൊണ്ട് കാണിക്കാത്ത കാര്യങ്ങൾ ഈ മനുഷ്യൻ കള്ളം പറയുന്നുണ്ട്. ഈ മനുഷ്യൻ എന്നെ അഭിച്ചേട്ടനെ വെച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞത്, തൊട്ട് നിന്നിട്ട് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല ഞാൻ. ഈ മനുഷ്യൻ കഥ ഉണ്ടാക്കുന്നുണ്ട്, അഹങ്കാരമാണ് ജിൻഡോ. അപ്പൊ സിജോ, ഞാൻ ജാസ്മിനെയാണ് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരുപാട് വിമർശനങ്ങളും നിയമ ലംഘനങ്ങളും നടത്തിയ ആളാണ് ജാസ്മിൻ. അപ്പൊ ജിൻഡോ, ഞാൻ ജാസ്മിനെ പുറത്താക്കണമെന്നേ പറയുള്ളൂ. കാര്യം ജയിലിൽ കിടന്നതിനെ ചവിട്ടി തൊഴുക്കിയൊക്കെ ചെയ്തിട്ടുണ്ട് ജാസ്മിൻ. ഞാൻ പറഞ്ഞ ജിൻഡോനെയാണ്. കളിക്കാൻ ഒരു യോഗ്യതയുമില്ല, വ്യക്തിത്വമില്ല, ടാസ്ക് ചെയ്യുമ്പോൾ ഉപദ്രവിക്കുന്നു. ശരി, സായി പറയണു ഞാൻ ജാസ്മിനെ പറയുള്ളൂ, ഇവിടെ തോളോട് തോളോട് നിന്ന് പോകണം. അപ്പൊ പവർ ടീമിൽ ഇരിക്കുമ്പോഴത്തേക്ക് അത് പറ്റത്തില്ല. അപ്പൊ മാറി നിൽക്കുന്നതായിരിക്കും ജാസ്മിന് നല്ലത്. അപ്പൊ ജാസ്മിൻ അങ്ങനെ സ്ട്രോങ് ആയ കണ്ടസ്റ്റനെ പുറത്താക്കിയിട്ട് നിങ്ങൾ അങ്ങനെ കളിക്കണ്ട. അപ്പൊ സിജോ, ജാസ്മിൻ ഒരു കാര്യം മനസ്സിലാക്കണം. ജാസ്മിൻ ഇവിടെയും ഉണ്ട്. ജാസ്മിൻ നിങ്ങൾ രണ്ടുപേരും തോളോട് തോളോട് നിന്ന് കളിക്കുന്നത്. ജാസ്മിൻ പവർ ടീമിലാണെങ്കിൽ ഗബ്രി പുറത്ത്, ഗബ്രി അകത്താണെങ്കിൽ ജാസ്മിൻ പുറത്ത്. രണ്ടുപേരും ഒരുമിച്ച് വരലില്ല. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഇല്ല. അങ്ങനെയാണെങ്കിൽ ഗബ്രി ക്യാപ്റ്റനോ ജാസ്മിൻ ക്യാപ്റ്റനോ ആയിരിക്കണം. അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൂ. അതാണ് നിങ്ങളുടെ കളി. അപ്പം ഇവിടെ സായി, ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. സോ അങ്ങനെ ഗ്രൂപ്പ് കളിച്ച് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഗ്രൂപ്പ് കളിച്ച് തന്നെ പുറത്താക്കാൻ നോക്കാന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പോൾ ഓ ശരി ശരി സായി, അപ്പം നിങ്ങൾ ഗ്രൂപ്പ് കളിച്ചാണല്ലേ, ഇപ്പൊ കാര്യം വ്യക്തമായി ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ. അപ്പൊ എന്നെ ഗ്രൂപ്പ് കളിച്ച് നിങ്ങൾ പുറത്താക്കി, സിജോ പറഞ്ഞത് വ്യക്തമാക്കി. ശരി ശരി, അപ്പൊ അങ്ങനെ നടക്കട്ടെ. എന്നാൽ അങ്ങനെ ജാസ്മിൻ ആദ്യം പുറത്താവുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ബസർ, അത് കഴിഞ്ഞ് ജിന്റോ പറയാണ് എനിക്ക് സിജോ പുറത്താവണമെന്നാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സിജോ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, പിന്നെ വൈൽഡ് കാർഡുകൾക്ക് പോലും ഇപ്പോൾ വന്നിട്ട് കുറച്ച് സമയം കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സിജോ പറയുന്നു വൈൽഡ് കാർഡുകളാണെങ്കിൽ അങ്ങനെ വന്നുടനെ പവർ ടീമിൽ കയറിയ ആൾക്കാരാണ് വൈൽഡ് കാർഡ്, അപ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ നന്ദന ഞാൻ 10 കാലിൽ വള്ളം തുഴയുന്ന ജിന്റോ ചേട്ടനെ പറയുള്ളൂ. ആ 10 കാലിലാണ് നിങ്ങളുടെ വഞ്ചി. നിങ്ങൾ സത്യം പറഞ്ഞ് നിങ്ങൾ കാലിൽ വഞ്ചി കെട്ടിയിട്ട് കളിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് വളരെ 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 മോശം. നിങ്ങൾ സിഗരറ്റ് വലിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റത്തില്ലേ? നിങ്ങൾക്ക് സിഗരറ്റ് വലിച്ചില്ലേ നിങ്ങൾ ജയിലിൽ? നിങ്ങൾ സിഗരറ്റ് വലിച്ചില്ലേ? നിങ്ങൾ ജയിലിൽ സിഗരറ്റ് നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഭയങ്കര മോശമായ രീതിയിലാണ് കളിക്കുന്നത്, ഭയങ്കര മോശമായ രീതിയിലാണ് കളിക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മയില്ല. ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പറയാം ഓർമ്മയില്ല, അങ്ങനെയില്ല, ഒന്നും നിങ്ങൾ സമ്മതിക്കത്തില്ല. പല രീതിയിലും നിങ്ങൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാൽ കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നന്ദന ജിന്റോനെ ഫൈറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ സായി പറഞ്ഞു നന്ദന ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ജിന്റോ നമുക്കിവിടെ പെൺകുട്ടികൾ ആവശ്യമില്ല. ആര് പറഞ്ഞു നിങ്ങൾ? നിങ്ങൾ ആരാണ് പറയണത്? നിങ്ങൾ എന്താണ് പറയണത്? പെൺകുട്ടികൾ ആവശ്യമില്ലതോ? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. bigg boss പറയണത് എന്ത് പെൺകുട്ടി എന്ത് ആൺകുട്ടി, bigg boss അങ്ങനെ സമ്മതിക്കത്തില്ല. നിങ്ങൾ കളിക്കല്ലേ കേട്ടോ, നിങ്ങൾ കളിക്കല്ലേ, നന്ദനോടാണ് നിങ്ങൾ കളിക്കുന്നത്. അപ്പോൾ സായി അങ്ങനെ പറയാൻ പാടില്ല, ആൺകുട്ടി അങ്ങനെ ഒരിക്കലും ടീം ഒരിക്കലും ക്രിയേറ്റർ ടീം ഒരിക്കലും ആൺകുട്ടി പെൺകുട്ടി എന്നില്ല. അപ്പോൾ ജിന്റോ ഒരു പെണ്ണിനെ നമുക്ക് ആവശ്യമില്ല, പവർ ടീമിൽ ആൺകുട്ടീനാണ് ഇപ്പോൾ വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് ജിന്റോ പറയുന്നത്. അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റും മോനെ, മോനെ നീ കളി നിർത്തിക്കോ മോനെ, നീ നിവർന്ന് നിന്ന് കളിക്കാൻ നോക്ക്, നീ ആദ്യം നിവർന്ന് നിന്ന് കളിക്കുക, നീ കാണിച്ച് കളിച്ച് കാണിക്കുക കേട്ടോ ജിന്റോ. ജിന്റോ മോനെ നോക്കിയോ, ആ പൊക്കോ അളിയാ, പൊക്കോ അളിയാ, എന്റെ പൊന്നളിയാ, ആ പൊക്കോ അളിയാ, അളിയ പൊക്കോ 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 അളിയാ, എങ്ങനെയുണ്ട് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജിന്റോനെ പുറത്താക്കിയാണ്. അത് കഴിഞ്ഞ് സിജോ, സായി, നന്ദന മാത്രം ബാക്കിയാണ്. അപ്പോൾ സായി പറയാണ്, ഞാൻ സിജോനെ പറയുള്ളൂ, കാര്യം സിജോ ഇപ്പോൾ നോമിനേഷനിൽ വരുന്നതായിരിക്കും നല്ലത്. ആ correct point, correct point, correct point, ദൈവമേ കറക്റ്റ് പോയിന്റാണ് പറഞ്ഞത്. സായി ചേട്ടൻ പറഞ്ഞ കറക്റ്റ് പോയിന്റാണ് കേട്ടോ. കാര്യം സിജോ ചേട്ടൻ എന്തായാലും പുറത്താവണം, പുറത്താവേ പറ്റത്തുള്ളൂ. നന്ദന, ഞാൻ ചേട്ടന് ഫിസിക്കൽ ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ സിജോ അങ്ങനെയല്ല, ഫിസിക്കൽ ലിമിറ്റേഷൻ അല്ല. അപ്പം നന്ദനയുടെ കാര്യം പറയുകയാണെങ്കിൽ നന്ദന എന്ന് പറഞ്ഞ ആള് പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ പ്രത്യേക ടാർഗറ്റ് നന്ദനയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഉൾട്ടയടിക്കാൻ ചാൻസ് ഉണ്ട്. അതൊന്നും സാരമില്ല കേട്ടോ, ഞാൻ നന്നായിട്ട് കളിച്ചോളാം. അപ്പം ഓക്കെ, എന്നാൽ പിന്നെ അപ്പം സായി ഇവിടെ നന്ദനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ നന്ദന ഇവിടെ ഒരു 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 ഇത് വരെയാണ്. അപ്പം നന്ദന എങ്ങനെ കളിക്കും? അപ്പം നന്ദന പവർ ടീമിനെതിരായിട്ട് നിൽക്കുമോ അതോ നന്ദനയുടെ കൂടെ ഒപ്പീനിയൻ മാത്രം പറയുമോ? എനിക്ക് ഒപ്പീനിയൻ വേറെ ഉണ്ട്, പക്ഷേ പവർ ടീമിൻ്റെ കൂടെ നിൽക്കും. കാര്യം ഞാൻ പവർ ടീമിൻ്റെ കൂടെ നിൽക്കും, പക്ഷേ പുറത്തിറങ്ങിയിട്ട് ഞാൻ കളിക്കും. അങ്ങനെയാണെങ്കിൽ മോള് തന്നെ എടുത്തോ എന്ന് സിജോ പറയുകയാണ്. എന്തോന്ന് പവർ ടീമിൻ്റെ ഇത്. ഓക്കെ, അങ്ങനെ okay, thank you thank you thank you, ശരി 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 എന്ന് പറഞ്ഞ് മൂന്ന് പേരും പോകുന്നു. അങ്ങനെ നന്ദനയും സായിയുമാണ് പവർ ടീമിലേക്ക് വരുന്നത്. അങ്ങനെ ലിവിങ് ഏരിയയിലേക്ക് വരുന്നു. സംവാദത്തിൽ വിജയിച്ച നമ്മുടെ ബാഡ്ജ് ധരിപ്പിക്കുന്നു, അവരെ ബാഡ്ജ് ധരിപ്പിക്കുന്നു. പുതിയ പവർ ടീം അംഗങ്ങളായ സായിയും നന്ദനയും ബാഡ്ജൊക്കെ ധരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രേക്ഷകർ കൊണ്ടുവരുന്ന മാറ്റം നടപ്പിലാക്കണം എന്നാണ് bigg boss പറയുന്നത്. ആഗ്രഹിക്കുന്ന മാറ്റം നടപ്പിലാക്കണം എന്ന് bigg boss പറയുന്നു. ക്യാപ്റ്റൻ ഓരോ ടീമിന്റെയും ക്യാപ്റ്റനെ എന്ത് ചെയ്യണം? ടീം ഡിവൈഡ് ചെയ്യണം. ഗബ്രിയെ എങ്ങോട്ടേക്ക് മാറ്റാൻ പോകുന്നു? അപ്പൊ ഗബ്രി അപ്സരയുടെ ടീമിലേക്ക് മാറ്റണം. അപ്സരയ്ക്ക് 3 ആൺകുട്ടികൾ സൂപ്പർ. നമ്മളായിരിക്കും അടുത്ത ആഴ്ചത്തെ പവർ ടീം. അതിന് പവർ ടീം ഉണ്ടാവൂ ഇല്ലെന്ന് കണ്ടറിയാം. ഋഷീനെ ടണൽ ടീമിലേക്ക് മാറ്റിയാണ് നോറയുടെ കൂടെ, ശ്രീതുവിനെ ജിന്റോയുടെ കൂടെ. ജിന്റോയ്ക്ക് നല്ല വിഷമം. 3 പെൺപിള്ളേർ എനിക്ക്, 3 ആൺപിള്ളേർ അപ്സരയ്ക്ക്. അതെന്താ അങ്ങനെ? അപ്പൊ bigg boss പറയണം, നാളെ മുതൽ 4 ടീമും മത്സരത്തിൽ പങ്കെടുക്കും. ഇതിൽ വിജയിച്ച ഒരാൾക്ക് മാത്രമേ, വിജയിച്ച ക്യാപ്റ്റനാണ് അടുത്ത പവർ ടീം തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്. എല്ലാവർക്കും ഓരോ നിറങ്ങൾ തരും. ഓരോ ടീമിനും. പവർ ടീമിന് പച്ച, ടണൽ ടീമിന് ചുവപ്പ്, ഡെൻ ടീമിന് മഞ്ഞ, അതേപോലെ നെസ്റ്റിന് നീല. ഓക്കെ, അപ്പോൾ പവർ ടീമിന്റെ പാട്ട് പാടി പവർ ടീമിനെ ആനയിക്കൂ പവർ റൂമിലേക്ക്. അങ്ങനെ ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി തേലൊത്തേനേനന്ദ. അപ്പം ഉടനെ Gabri, power team Govinda, power team Govinda, അടുത്ത ആഴ്ച പവർ ടീം ഗോവിന്ദ. അപ്പൊ ശരണ്യ, നമ്മളിവിടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പവർ ടീമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്റെ നിങ്ങളിരുന്നേ, നിങ്ങൾ ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് പ്രേക്ഷകരും ഞാൻ ഇവിടെ പുറത്തുനിന്ന് കണ്ടുവന്ന ഇവിടുത്തെ ആളും ആയിട്ട് ഞാൻ പറയണം, നമുക്കിപ്പം കാണാത്തൊരു പവർ ടീം വേണം, പവർഫുൾ പവർ ടീം. നടക്കുമോ? നിങ്ങൾ പഴയ പവർ ടീമിനെ ഇമിറ്റേറ്റ് ചെയ്യരുത്. നടക്കുമോ ഇല്ലേ? ഓക്കെ, നടക്കും. ആ ശരി, സൂപ്പർ. ആലാരെ ഗോവിന്ദ ആരേ ഗോവിന്ദ. അങ്ങനെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട് റസ്മിൻ. റസ്മിൻ പറയുന്നുണ്ട്, തർക്കിച്ച് ഒരിക്കലും ഒരു വഴക്കിലേക്കോ അല്ലെങ്കിൽ ഭയങ്കരമായ അതിര് വിടരുത്. പിന്നെ ഗെയിമിൻ്റെ കാഠിന്യം കൂടുന്നതനുസരിച്ച് എൻ്റെ ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്വം കൂടും. സോ ജഡ്ജ് ചെയ്യുമ്പോൾ ഞാൻ അമിതമായി ഈ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ പുറത്താക്കും. അപ്പോൾ ഉടനെ തന്നെ ശ്രീതു അങ്ങനെ പറയരുത്, അങ്ങനെ വാണിംഗ് കൊടുക്കണം. കാര്യം ശ്രീതുവിനറിയാം ജിന്റോയുടെ ടീമിലാണ് ശ്രീതു ഉള്ളത്, വാണിംഗ് കൊടുക്കണം. അപ്പോൾ ഋഷി അതൊന്നും പറ്റില്ല, ഒരു ഗെയിമിൻ്റെ പാറ്റേൺ അനുസരിച്ച് വേണം കളിക്കാൻ, അങ്ങനെയുള്ളവരെ പുറത്താക്കണം. അപ്പോൾ ജിൻഡോ ക്യാപ്റ്റൻ്റെ ഇഷ്ടപ്രകാരം വളരെ സന്തോഷമാണോ ക്യാപ്റ്റന് അനുഭവിക്കുന്നുണ്ട്, ആ സന്തോഷമാണ്. ഇതൊക്കെ BB പ്ലസ്സിൽ വരും. അല്ല, പക്ഷെ അപ്പുറത്തെ ടീമിൽ 4 ആൺകുട്ടികളാണ് കൊടുത്തേക്കുന്നത്, അത് ശരിയല്ല. ഫിസിക്കലി ആയിരിക്കും എന്താണെങ്കിലും ക്ലാസ് വരുമ്പോൾ ഫിസിക്കലിൻ്റെ കാര്യം വരും. ഇപ്പോൾ രതീഷ് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ ജിന്റോയുടെ ആരുടെ ഭാഗത്തായാലും തെറ്റുകൾ ആവർത്തിക്കാം, അപ്പോൾ ഒരു വാണിംഗ് ആയിരിക്കും നല്ലത്. ശരി ശരി. അപ്പോൾ ഗബ്രി അറിയാത്ത കാര്യങ്ങൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ, പിന്നെ എന്തിനാണ് വാണിംഗ് കൊടുക്കുന്നത്? ഇപ്പൊ ജിൻഡോ, ഞാൻ മാത്രമല്ല, ഇപ്പൊ അബി എസും കൂടി ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നിട്ട് എൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഋഷി അത് പറയാൻ പറ്റൂല, എങ്ങനെ പറയാൻ പറ്റും ജിന്റോയ്ക്ക്? അബി ഇവിടെ കുറ്റം അക്സെപ്റ്റ് മാപ്പ് പറഞ്ഞതാണ് അവൻ, നിങ്ങളെപ്പോലെയല്ല, നിങ്ങളെപ്പോലെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കണ്ണ് കാണുന്നില്ല മറന്നുപോയി എന്ന് പറയുന്ന ആളല്ല അബി കേട്ടോ. അപ്പൊ ശരണ്യ ഇതേ മിണ്ടായിരിക്കും, മിണ്ടായി ക്യാപ്റ്റൻ പറയട്ടെ. അതെ, അപ്പൊ ക്യാപ്റ്റൻ ഇവിടെ നിങ്ങൾ വഴക്കുണ്ടാക്കാതിരിക്കുക, ജിന്റോയുടെ കാര്യം ഞാൻ നോക്കാം. അപ്പൊ ജിൻഡോ, ഞാൻ പലവട്ടം മാപ്പ് പറയാൻ വന്നതാണ്, ഞാൻ പലവട്ടം മാപ്പ് പറയാൻ വന്നതാണ്, എന്നെ മാത്രമേ, ഞാൻ മാത്രമാണ് ഫിസിക്കലി അറ്റാക്ക് ചെയ്യണമെന്ന് പറയുന്നത്, ഞാനിത് സമ്മതിച്ച് തരില്ല. അപ്പൊ ഋഷി എപ്പോഴാണ് മാപ്പ് പറഞ്ഞത്? ഇയാൾ എപ്പോഴാണ് മാപ്പ് പറഞ്ഞത്? കഴിഞ്ഞ മീറ്റിങ്ങിന് പറഞ്ഞു. ഇല്ലില്ലില്ല, അതൊന്നും കൂട്ടത്തില്ല. എപ്പോ മാപ്പ് പറഞ്ഞു? ഞാനിപ്പോ മാപ്പ് പറയാം. ഇല്ല, സമ്മതിക്കത്തില്ല. താൻ എന്തും ജിന്റപ്പ കരുതുന്നത്, തനിക്ക് പറ്റത്തില്ല. താൻ ചക്കാന്ന് പറയുമ്പോൾ മാങ്ങാന്ന് പറയില്ല കേട്ടോ, താൻ കൂടുതൽ കളിക്കരുത് കേട്ടോ. താൻ എന്തെന്നാണ്, താൻ അഭി എപ്പോഴേ മാപ്പ് പറഞ്ഞാണ്? ഞാൻ അഭിയെ കുറിച്ചല്ല പറഞ്ഞത് ഋഷി, നീ എന്തിനാ അഭിയിൽ കയറി പിടിക്കണത്? എന്നെ എപ്പോഴും ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുന്നത് ഞാനെന്നാണ് പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. നിങ്ങൾ പലപ്പോഴും ബ്ലാക്ക് ഔട്ട് അടിച്ചു, മറന്നുപോയി, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ തെറ്റ് സമ്മതിക്കത്തില്ല. ദേ ജിൻഡപ്പ, ഇത് ക്യാമറയ്ക്ക് വേണ്ടിയുള്ള കളിയല്ല. എന്നോട് കളിക്കണമെങ്കിൽ മര്യാദയ്ക്ക് കളിക്കണം കേട്ടല്ലോ. എൻ്റെ മെക്കിട്ട് കയറരുത് കേട്ടോ. നിങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടല്ല കളിക്കണത്, എൻ്റെ അടുത്താണ് കളിക്കണത്. നിങ്ങൾ മനസ്സിലാക്കിക്കോണം കേട്ടല്ലോ. നിങ്ങളുടെ മറ്റേ കളി മാറ്റി വെച്ചേക്ക് കേട്ടോ. പിന്നെ നീ ആരാടാ എന്നെ പറ, നീ ആരാടാ എന്നെ പേടിപ്പിക്കാൻ? നീ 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 നിന്റെ കാര്യം നോക്കിപ്പോ. ഞാൻ അബിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അബിയുടെ കാര്യം തന്നെ ഞാനും പറഞ്ഞത്. അബി ഇവിടെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം നേരെ എല്ലാവരും ലീവിങ് ഏരിയയിലേക്ക് വിളിക്കുന്നു. പറയാണ്, പ്രേക്ഷകരുടെ വിധിയാണ് ഈ നോമിനേഷനിൽ. പക്ഷെ നിങ്ങളാണ് ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയേണ്ടത്. നീതി പുലർത്തുന്നവരും മുന്നോട്ട് പോകാൻ അർഹത ഉള്ളവരും മാത്രമേ ഈ bigg boss ഷോയിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലാത്തവരെയൊക്കെ നിങ്ങൾക്ക് പുറത്താക്കാം. ഓക്കെ, പവർ ടീമും ക്യാപ്റ്റനും സേഫാണ്, അവരെ ഒഴികെ. അതുപോലെ അബി എസ് നേരിട്ട് നോമിനേറ്റ് ചെയ്ത ആളാണ്, അതുകൊണ്ട് പുള്ളിക്കാരൻ നോമിനേറ്റഡ് ആണ്. രതീഷ് ഇവിടെ ഇതല്ല, ഗസ്റ്റാണ്, നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല, നോമിനേറ്റും ആവാൻ പറ്റില്ല. പവർ ടീമിൽ നിന്ന് ഒരാളെ എടുക്കാം. പറയൂ, പവർ ടീം ആരെയാണ് പറയാൻ പോകുന്നത്? അവരെല്ലാവരും കൂടെ തീരുമാനിച്ച് ജാസ്മിൻ്റെ പേര് പറയുന്നു. അങ്ങനെ എല്ലാവരും 17 പേരും കൂടെ 9 പേരെയാണ് മൊത്തത്തിൽ 7 പേരെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് നമ്മുടെ കപട വീരവാദം പറഞ്ഞ് സിജോയ്ക്ക് കിട്ടിയിരിക്കുന്നത് 2 വോട്ട്. സജീവമല്ല എന്നുള്ള ആക്റ്റീവ് അല്ലെന്ന രീതിയിൽ അർജുന് 3 വോട്ട്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നോറയ്ക്ക് 3 വോട്ട്. ആത്മനിയന്ത്രണം ഇല്ലായ്മ ഋഷിക്ക് ഇവിടെ 4 വോട്ട്. വൈരാഗ്യ ബുദ്ധി ഗബ്രിക്ക് 5 വോട്ട്. നിലവാരമില്ലായ്മ ആക്രമണശീലം ജിന്റോയ്ക്ക് 7 വോട്ട്. താല്പര്യമില്ലായ്മ അൻസിബയ്ക്ക് 7 വോട്ട്. അഭി എസും ജാസ്മിനും കൂടെ ചേർന്ന് 9 പേരാണ് നോമിനേറ്റഡ്. ശ്രീതുവും അപ്സരയും ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നോമിനേഷൻ. അത് കഴിഞ്ഞ് ചൂരൽ കഷായം എന്ന് പറഞ്ഞ ഒരു ടാസ്ക്കാണ്. ചൂരൽ കഷായം ടാസ്ക്. ചൂരൽ കഷായം ടാസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗാർഡനിൽ ഒരു റൗണ്ട് വരച്ചേക്കും. ആദ്യം റസ്മിനെ അവിടെ നിർത്തും. റസ്മിൻ്റെ കയ്യിൽ ഒരു വടി പോലെ ഒരു സ്പോഞ്ച് കൊടുക്കും. എന്നിട്ട് അത് സ്പോഞ്ചാണ്. എന്നിട്ട് ബാക്കി കണ്ണ് കെട്ടിയിരിക്കും റസ്മിൻ്റെ. ബാക്കിയുള്ളവരെല്ലാം കാലിൽ ചെലങ്കയും ഒരു പാവയും വെച്ചേക്കും, കീ കീ എന്നുള്ള പാവ. ഇത് കെട്ടിയിട്ടിട്ട് ഓടണം. അപ്പോൾ റസ്മിൻ ഇങ്ങനെ ആ വളയത്തിനകത്തേ ഓടാവൂ. വളയത്തിന് പുറത്ത് കിടന്നാൽ ഈ ഓടുന്ന ആൾക്കാർ ഔട്ടാവും. അപ്പം റസ്മിൻ കണ്ണ് കെട്ടി ബസറടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അടിക്കും. അപ്പോൾ ഇത് ആർക്കാണോ ഈ കഷായം അടി കിട്ടുന്നത് അയാളാണ് അടുത്ത് കണ്ണ് കെട്ടി അടിക്കേണ്ടത്. അങ്ങനെ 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 ഒരുപാട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവസാനം അപ്സരയും അർജുനും മാത്രം വരുന്നു. ശ്രീതുവാണ് കണ്ണ് കെട്ടി നിൽക്കുന്നത്. ആദ്യമാണെങ്കിൽ അർജുൻ പിടിച്ചു തള്ളേ ചെയ്യുന്നത് അപ്സരയെ. അപ്പോൾ അത് ഫൗളായിട്ട് പിന്നെ ഒന്നും കൂടെ കളിക്കുമ്പോൾ അപ്സരയാണ് ഇവിടെ ജയിക്കുന്നത്. അങ്ങനെ അത് അപ്സര ജയിക്കുന്നു. ഇത് കഴിഞ്ഞ ശേഷം ഭയങ്കര ഒരു വഴക്ക് നടന്നു ജാസ്മിനും ഗബ്രി. ഗബ്രി ദേ ഞാനൊരു കാര്യം പറഞ്ഞുള്ളൂ, ഈ ഗെയിമിൽ ശ്രീതു ഉണ്ടായിരുന്നുവെങ്കിൽ അഡ്വാൻറ്റേജ് ഉണ്ടായില്ല, 100%, 100% ഷുവർ. ഓക്കെ, നിന്നെ മാറ്റിയ കാര്യമല്ല പറഞ്ഞത്, ഞാൻ എന്നെ മാറ്റിയ കാര്യമാണ് പറഞ്ഞത് ഗബ്രി. ജിൻഡോ പറഞ്ഞത് അതാണ് കേട്ടോ. അപ്പൊ ഗബ്രി, എടി ഞാൻ അതല്ല പറഞ്ഞത്, ശ്രീതു ഇപ്പോൾ നിങ്ങളുടെ ടീമിലുണ്ട്, ഇനി 4 പേരുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ടീം ജയിക്കും എന്നാണ് പറഞ്ഞത്. ജാസ്മിൻ, കഴിഞ്ഞ ആഴ്ച ശ്രീതു ക്യാപ്റ്റൻ ആയിരുന്നു, അത് നിങ്ങൾക്കറിയാമോ? അപ്പൊ ജിൻഡോ അല്ല, ജിൻഡോ ആണ് പറഞ്ഞത്. ജിൻഡോയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത് ജാസ്മിൻ, നീ മിണ്ടായിരിക്കും. ജിന്റോയുടെ കാര്യമാണ് പറഞ്ഞത്, നീ അയാളോട് പോയി ചോദിക്ക് ജിന്റോയുടെ കാര്യമാണെങ്കിൽ. അപ്പൊ ജിൻഡോ രതീഷും, അപ്പോൾ രതീഷ് ഷോ കഷ്ടം തന്നെ, അതോ അവിടെ കിടന്ന് ഭയങ്കര അടിയുണ്ടാക്കണം. അപ്പോൾ ജിൻഡോ ഗബ്രിയാണേ, ഗബ്രിക്കാണെങ്കിൽ അത് പറയാൻ കൊള്ളില്ല, കുഴപ്പമില്ല, പക്ഷേ അവൻ സത്യം പറഞ്ഞു. അവൻ ആരാ മോനെന്നറിയാമോ? ഇപ്പൊ രതീഷ് അത് നന്നായി, അവള് ഇവിടെ കഷ്ടപ്പെട്ട് കളിക്കാൻ വേണ്ടി കളി കളിച്ചതാണ്, പക്ഷേ ഈ ഉത്തരം അവൻ്റെ കയ്യിൽ നിന്നും കിട്ടിയപ്പോൾ അവൾക്ക് സമാധാനമായി. അവന് വല്ല ആവശ്യമുണ്ട്, അവൻ തേച്ചൊട്ടിച്ച് അവളെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശ്രീതു വരെയാണ്, എന്ത് പറ്റി ഗബ്രി? അതേ ഇപ്പോഴത്തെ ഡെൻ ടീമിനകത്ത് ശ്രീതുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജയിക്കുമായിരുന്നു. She was sick, അവൾ ഭയങ്കര സിക്കായിരുന്നു, തല കറങ്ങി പട്ടിയെ പോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പട്ടിയെ പോലെ കിതയ്ക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞ് തലയണെ വലിച്ചെറിഞ്ഞ് ജാസ്മിൻ ഒറ്റ പോക്ക്. അപ്പോൾ ജിൻഡോ രതീഷും ദേവരുത് ദേവരുത് പുറത്താക്കിയെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഗബ്രിക്കാണല്ലേ, ഗബ്രി തന്നെ അവളെ ഇല്ലാണ്ടാക്കിക്കോളൂ, അത് തന്നെ അത് തന്നെ. അപ്പോൾ രതീഷ് അഹങ്കാരം, ഭയങ്കര അഹങ്കാരം. അപ്പോൾ ജിൻഡോ, ഓ എൻ്റെ ദൈവമേ, അവൻ തന്നെ അവന് വെച്ച് കൊടുത്തിട്ടുണ്ട് അവക്ക്. അത് കഴിഞ്ഞ് രാത്രി 10:40 പാട്ട്, എന്തിനാണോ എന്തോ ബൊമ്മ ബൊമ്മ എന്ന് പറഞ്ഞ പാട്ടൊക്കെ കൊടുത്ത് എൻഡ് ചെയ്യുകയാണ്. എപ്പിസോഡ് അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് BB plus Resmin ശ്രീതുവിനോടെ, എനിക്കിവിടെ രണ്ടുപേരോടാണ് ക്രഷ് തോന്നിയിട്ടുള്ളത്. ഒന്ന് ഗബ്രിയോട്, അവൻ വന്നപ്പോണ്ടല്ലോ എന്ത് ക്യൂട്ടായിരുന്നു, വാ തുറന്നപ്പോൾ തന്നെ മതിയായി. പിന്നെ വേറൊരാളോട് തോന്നി, അതിപ്പോൾ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അൻസിബെ രതീഷും. ഇപ്പം രതീഷ് ആർക്കും ഒന്നും എന്നോട് പറയാനില്ലെന്നേ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാവർക്കും എന്നെ പേടിയാ. ഞാൻ എന്തെങ്കിലും ആൾക്കാർക്ക് പേടിയുണ്ട് രതീഷിനെ, പറയാൻ പറ്റില്ല, bigg boss അല്ലേ, മാറ്റി പിടിച്ചാലോ. അപ്പോൾ അൻസിബ, എനിക്കങ്ങനെ പിന്നെ പ്രശ്നമൊന്നുമില്ല, ഞാനുള്ളതുള്ളത് എനിക്കിപ്പോൾ ഒരാൾ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയും. അപ്പോൾ രതീഷ് ശരിയാണ്, മനസ്സിലെ ഭാരം ഇറക്കി വെക്കുമ്പോൾ നല്ലതാണ്, പക്ഷെ ഇവിടെ ആരും പറയുന്നില്ല. അപ്പോൾ എന്നെക്കൊണ്ട് ചില ആൾക്കാരെ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, അവരോട് ഞാൻ മിണ്ടത്തേയില്ല. ചില ആൾക്കാരോട് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഞാനും അവരെ ഒന്നും ചെയ്യാൻ പോകില്ല, അവരോട് മിണ്ടാൻ പോകില്ല. കാര്യം എനിക്ക് എന്നോട് റെസ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെ അൻസിബ പറയുന്നു. അത് കഴിഞ്ഞ് നോറയും ശ്രീരേഖയും തമ്മിലുള്ള സംഭവമാണ്. ഇപ്പം നോറ ഏകനടിച്ച് കരഞ്ഞതെന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അതിൻ്റെ പേഴ്സണൽ കാര്യത്തിനാണ് ഞാൻ കരഞ്ഞത്. ശ്രീരേഖ, അത് ഞാൻ അറിഞ്ഞില്ല, നിങ്ങളിതിനാണ് എന്നെ വെറുതെ അത് നമ്മുടെ ടാലന്റാണ്, നിങ്ങളിതിനാണ് എന്നെ വെറുതെ ചീപ്പെന്ന് പറയുന്നത്. എനിക്ക് ചീപ്പായി തോന്നി, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. വൺ ഓഫ് the cheapest കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നോക്കിക്കോ, നിങ്ങളെ ഞാൻ എന്തൊക്കെ നിങ്ങൾ കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കരഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വന്ന് ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു നോറ. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ വളരെ ബോറാണ്. അപ്പൊ നോറ, എത്ര ചീപ്പാണ് നിങ്ങൾ, ചീപ്പ് ചീപ്പ് ചീപ്പ്. അപ്പൊ അൻസിബ, എടി നീ കാര്യം അറിയാതെ ചേച്ചി അതല്ല ഉദ്ദേശിച്ചത്, എനിക്കറിയാം. ഓ അടിപൊളി, നിങ്ങൾ അവരുടെ കൂടെയാണല്ലേ. ശ്രീരേഖ, വളരെ ബോറായി, നിങ്ങൾ ചീപ്പെന്ന് പറയാൻ നിങ്ങൾ ആരാണ്? നോറ, എനിക്ക് very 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 ചീപ്പായിട്ട് തോന്നി. അപ്പൊ Sreerekha, hold your tongue captain, hold her tongue, okay. Nora, നിങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങളാണ് ശരിയാക്കേണ്ടത്, എന്നെ നിങ്ങളൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. Captain Resmin, mind her words, mind her words, എനിക്കിഷ്ടം, mind your words, okay okay എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ വന്നിട്ട് പറയാം പറയാം പറയാം. അപ്പൊ ശ്രീരേഖ അൻസിബയോട് സംസാരിച്ചത് മറ്റ് അൻസിബയോട് ഇതുപോലെ കാര്യമാണ് ഈ കുട്ടി സംസാരിച്ചത്. അപ്പൊ നോറ ശരണ്യെ വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം, വാ ശരണ്യ, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം, ക്യാമറ എവിടെ, വാ. അപ്പൊ റസ്മിൻ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ചേച്ചി ഉണ്ടായിരിക്കും. എടി അവരുദ്ദേശിച്ചത് നമ്മുടെ ഡ്രാമേനെയാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ നിന്റെ ജീവിതത്തെ ഒന്നും പറഞ്ഞില്ല. എനിക്കറിയാം അവരതാണ് ഉദ്ദേശിച്ചതെന്ന്. എനിക്ക് എപ്പോഴും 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 ഇതാണ് വരുന്നത്, എനിക്ക് മനസ്സിലായി, എല്ലാവർക്കും ഇത് തന്നെ അറിയാം, അവർ ഭയങ്കരമായിട്ട് ഫീലായി. അപ്പം റസ്മിൻ ശ്രീരേഖ ഉടനെ ചേച്ചി, അവർ ചേച്ചി സ്ട്രോങ് ആണ്, ചേച്ചി കരയരുത് കേട്ടാ, ചേച്ചി അങ്ങനെ ഇതൊന്നും ആക്കണ്ട, ചേച്ചി ഒന്നും വിചാരിക്കില്ല കേട്ടാ, ചേച്ചി ആ വഴിയിലൂടെ കടന്നുപോയ ആളല്ലേ, ചേച്ചി അതിനൊന്നും വിഷമിക്കണ്ട. അപ്പം നോറ അവിടെ കരച്ചിൽ, എനിക്കെല്ലാം അറിയാം, എന്നെ മനഃപൂർവ്വം തന്നെയാണ് ഞാൻ ഡേ 1 തൊട്ട്. അപ്പൊ bigg boss വേണ്ട, റിപ്പീറ്റ് അടിക്കണ്ട, കൺഫെഷൻ റൂമിലേക്ക് വരൂ നോറ. bigg boss വൈൽഡ് കാർഡുകൾ വന്ന അപ്പം തൊട്ട് എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പറയാൻ തുടങ്ങി, ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ. പക്ഷെ ഞാൻ കേട്ടില്ലല്ലോ, നമ്മളാരും കേട്ടില്ലല്ലോ അതൊന്നും. അപ്പൊ ശ്രീരേഖ റസ്മിനും, ശ്രീരേഖ കരയുന്നുണ്ട്. ശ്രീരേഖ ഫുഡ് കഴിക്കുമ്പോഴും കണ്ടു. അപ്പൊ ഗബ്രി, എന്തിന് ചേച്ചി വെറുതെ ഇങ്ങനെ കരയുന്നത്, ബുദ്ധിയുള്ള നിങ്ങളല്ലേ, നിങ്ങളിതിന് വെറുതെ കരയാൻ നിൽക്കണം. അപ്പൊ ജാസ്മിൻ ആ ചേച്ചി കരയണ്ട, കരഞ്ഞുകൊണ്ട് കഴിക്കണ്ട ഫുഡ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് റസ്മിനും അഭിയും, റസ്മിനും അവിടെ ഫോൺ കോൾ വരുന്നത്. റസ്മിൻ അഭിനെ വിളിക്കണം, എടേ എന്തുണ്ട് സുഖമാണ് അവിടെ? ഓ ഇങ്ങനെ പോണ്, എങ്ങനെയുണ്ട് bigg boss? ഒന്നും പറയണ്ട, എന്തേ നീ കളിക്കുന്നില്ലേ? ഓ ടാർഗറ്റ് ചെയ്തൊക്കെ വന്ന അവസാനം ടാർഗറ്റ് അവിടെ ഇരിപ്പുണ്ട്, ഞാൻ എന്താ ഇവിടെയും. ഫുഡൊക്കെ ഉണ്ടോ? അയ്യോ പറയണ്ട എൻ്റെ പൊന്നോ, ഇത്രയും കഷ്ടപ്പെട്ട് എങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നിട്ടില്ലേ, മുട്ടയും പാലും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഞാനാണേ ഇങ്ങനെ ആയിപ്പോയേ. അവിടെ നല്ലൊരു ക്യാപ്റ്റൻ ഉണ്ടെന്ന് കേട്ടോ, ഓ ഒരു പിണ്ണാക്കിനും കൊള്ളാത്തൊരു ക്യാപ്റ്റനല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പം സായി അത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്നത് അയ്യോ പവർ ടീമിൻ്റെ റൂളുകളാണ്. നമ്മൾ നാളെ തൊട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ശരണ്യ, നിങ്ങൾ നമ്മളെ സാർ മാഡം എന്നല്ലാണ്ട് വിളിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾക്കും വർക്ക് ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാർ മാഡം എന്ന് വിളിക്കാം. ഓക്കെ? അല്ല അതെങ്ങനെ നടക്കും? അത് നടക്കുന്ന കാര്യമല്ലല്ലോ. സാർ മാഡം എന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത്? അപ്സര, അത് പേരെടുത്തല്ലേ പറയേണ്ടത്, നമുക്ക് മൈക്ക് തന്നേക്കുന്നത് അതിനാണ്. ജിൻഡോ, പുറം രാജ്യങ്ങളൊന്നും ആരും പേരാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് സാറ് മാഡം എന്നല്ല പറയുന്നത്. അപ്പം ഇത് നമുക്ക് റൂളായിട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇതിനകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടാവും. പല ആൾക്കാർ ഇത് കളിയാക്കാൻ വേണ്ടിയിട്ട് വിളിക്കും കേട്ടോ എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ, അയ്യോ ജനങ്ങൾ പുറത്ത് പറഞ്ഞത് വഴക്കുണ്ടാക്കുമ്പോൾ നിങ്ങൾ മോശമായി സംസാരിക്കുന്നു എന്നാണ്, അതിനെയാണ് റെസ്ട്രിക്ട് ചെയ്യേണ്ടത്. അതും നിങ്ങൾ ഈ പറഞ്ഞ നിയമവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അങ്ങനെയൊന്നുമല്ല, നമ്മളിവിടെ പരസ്പരം റെസ്പെക്ട് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണ്. എല്ലാവരും ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ. ആ അതാണ് ഉദ്ദേശിച്ചത്. അയ്യോ പ്രേക്ഷകർ അതല്ല ഉദ്ദേശിച്ചത്. അപ്പൊ അബിയസ്, നമ്മൾ ഫാമിലി കയറി ആരെങ്കിലും അച്ഛനെയും അമ്മേനെയും കയറി സാറ് മാഡം എന്ന് വിളിക്കും. പിന്നെ നമ്മൾ വർക്ക് പ്ലേസിൽ പോകുമ്പോഴത്തേക്കും സാറ് മാഡം എന്നൊന്നും വിളിക്കത്തില്ല. നമ്മുടെ പെരുമാറ്റമാണ്, നമ്മളെ ബിഹേവിയറാണ് അവർ നോക്കുന്നത്, അതിലാണ് ബഹുമാനം കാണുന്നത്. അപ്പൊ ഗബ്രി എടാ പൊടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ശിക്ഷിക്കാം, അതല്ലേ ആവശ്യമുള്ളൂ. ഇത് വെറുതെ ഹയറാർക്കി പോലെ തോന്നും, ഇതൊരു അൺനെസസറി സജഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിൻഡോ, ഇവിടെ നമ്മൾ പണിയെടുക്കുകയാണ്, വർക്ക് പ്ലേസ് ഒന്നും അല്ല, ഇത് വീടാണ്, ഇത് വീടാണ്, ഇവിടെ അങ്ങനെയൊന്നുമില്ല, ജോലിക്കാരല്ല, നമ്മളെല്ലാവരും ഒന്നാണ്. ഇപ്പൊ സിജോ, പണിഷ്മെന്റ് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ ഇല്ലില്ല. പക്ഷെ നമ്മളിതെല്ലാം ഒരു ടാസ്ക് ആയിട്ടാണ്, വലിയൊരു ടാസ്ക്കാണിത് ഈ ഒരു സംഭവം നിങ്ങൾ തന്നത്. നമുക്ക് ജയിലിൽ കിടുന്നേക്കാട്ടി വലിയ ടാസ്ക്കാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മതി, നമ്മളങ്ങനെ. അപ്പം അയ്യോ അത് പറ്റത്തില്ല, മെജോറിറ്റിയും മാഡം സാറെന്ന രീതിയിൽ വിളിക്കുമ്പോഴത്തേക്ക് അത് പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നാണ് തോന്നുന്നത്. ആ എന്തായിരുന്നാലും നിങ്ങൾ നോക്കിയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക. ഓക്കെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ബാത്റൂമിൻ്റെ കാര്യം എല്ലാവരും ക്ലീൻ ആണോ എന്നൊക്കെ നോക്കണം. സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സായി എല്ലാവരും കൂടെ നാളെ നമ്മളെല്ലാവരും പൂവാലമാരെ പോലെ ഡ്രസ്സ് ചെയ്യണം, എന്നിട്ട് മറ്റു വളയ്ക്കാൻ വേണ്ടി പോകണം, ഇവരുടെ റിയാക്ഷൻ എന്താണെന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ സാധാരണ ഷോപ്പിംഗ് വരുന്നുണ്ട്. 2400 പോയിന്റ് അടുപ്പിച്ച് തന്നെ അവരൊക്കെ ഷോപ്പ് ചെയ്യുന്നു. അൻസിബ, ഇവിടെ അൻസിബ ഋഷി ഇവിടെ ഇരിപ്പുണ്ടേ. അപ്പൊ അൻസിബ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുകയാണ്, ജിന്റോ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും, നമ്മൾ ആരും പറഞ്ഞു കൊടുത്തില്ല, അതേ മുട്ടക്കറി എന്ന് ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഋഷി, ഹോ ഞാൻ കൈ ഉണങ്ങി പോട്ടോ, അല്ലെങ്കിൽ കല്യാണം വൈകും. എടാ ഋഷി, നിന്നെ കല്യാണം വൈകും അല്ലേ, നിനക്ക് കെട്ടിച്ചേരാം, കല്യാണം കഴിച്ചു തരാം. ആ ഇവിടെ എല്ലാവരും കൂടെ എന്നെ ഇവിടെ പിടിച്ചെന്നെ കെട്ടുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സിജോ എന്തൊക്കെയോ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഓവലിലും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആരാണ് സഹായിക്കണം? നന്ദന പവർ ടീമിലെ. ലല്ലല്ലാ ലല്ലാ പെട്ടെന്ന് വെക്ക്, പെട്ടെന്ന് ലജ്ജാവതിയെ ഓയ് കള്ളക്കടക്കടി, പെട്ടെന്ന് പെട്ടെന്ന് മണം വരുന്നുണ്ട് മണം വരുന്നുണ്ട് അയ്യോ പാളിപ്പോയേ, മണം വരുന്നുണ്ട് മണം വരുന്നുണ്ട് അയ്യോ പാളിപ്പോയേ. അപ്പത്തേക്ക് ഗബ്രി വരുന്നു, അത് കഴിഞ്ഞ് അബി എസ് വരുന്നു, അത് കഴിഞ്ഞ് ഋഷി വരുന്നു, ഉള്ള എല്ലാവരും വന്നിട്ട് ആക്രമിച്ച് കഴിക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ അവസാനിക്കുന്നു BB plus. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.